നമസ്കാരം. കെ എം ഷാജഹാനുമായി ബന്ധപ്പെട്ട ചില വിവാദ പരാമർശങ്ങളും വിവാദ വീഡിയോകളുമാണ് ഇപ്പോൾ സാമൂഹ്യ മണ്ഡലത്തിൽ ചർച്ചയായിരിക്കുന്നത്. ഷാജഹാൻ തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിൽ നിന്നും പുറത്തിറക്കിയ വീഡിയോകളിൽ എറണാകുളത്തെ എം എൽ എക്കെതിരെയും ഒരു വനിതാ നേതാവിനെതിരെയും അധിക്ഷേപകരങ്ങളായ പരാമർശങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുൻ പാർലമെന്റിലേക്ക് മത്സരിച്ച, ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിച്ച കെ ജെ ഷൈൻ ടീച്ചർ ഷാജഹാനെതിരെ ചില പരാതികൾ കൊടുക്കുകയുണ്ടായി. ഒരു പരാതിയല്ല, രണ്ട് പരാതി കൊടുക്കുകയുണ്ടായി. ഈ പരാതിയിന്മേൽ പോലീസ് ദ്രുതഗതിയിൽ തന്നെയാണ് കേസെടുത്തത്. നോട്ടീസ് അയച്ച് വരുത്തുവാൻ പോലുമുള്ള സാഹചര്യം ഷാജഹാന് കൊടുത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷൈൻ ടീച്ചർ അവർക്കെതിരെ ഷാജഹാൻ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തികരമായ വാർത്തകൾ ചെയ്തു എന്നുള്ള പരാതി കൊടുക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നേരിട്ട് തന്നെയാണ് ഷൈൻ ടീച്ചർ പരാതി നൽകിയത്. ഡി ജി പിക്കും പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാജഹാന്റെ തിരുവനന്തപുരം ഉള്ളൂരിലുള്ള വീട്ടിൽ പോലീസ് രാത്രി എത്തുകയും ഏതാണ്ട് മൂന്ന് മണിക്കൂറിലധികം നേരം അവിടെ അരിച്ചു പെറുക്കുകയും ആ റെയ്ഡിനൊടുവിൽ ഷാജഹാന്റെ ഐഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പിറ്റേ ദിവസം എറണാകുളം റൂറൽ സൈബർ പോലീസിൽ ഷാജഹാൻ ഹാജരാകണം, മൊഴി കൊടുക്കണം എന്ന് പറയുകയും അതിൻ പ്രകാരം ഷാജഹാൻ ആലുവയിലെത്തി മൊഴി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ മൊഴി കൊടുത്തതിന് ശേഷം ഷാജഹാനെ പോലീസ് വിട്ടയക്കുകയായിരുന്നു. ഈ കേസിന് ബലം പോരാ എന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നേരിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഫലമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത് കേൾക്കുന്നത്. ഷൈൻ ടീച്ചർ വീണ്ടും ഒരു പരാതി കൂടി കെ എം ഷാജഹാനെതിരെ കൊടുക്കുന്നു. ആ പരാതിയിന്മേൽ നോട്ടീസ് പോലും അയക്കാതെയാണ് ഷാജഹാന്റെ വീട്ടിൽ രാത്രി ഏഴ് മണിയോടുകൂടി എറണാകുളത്ത് നിന്നും പോലീസ് സംഘം തിരുവനന്തപുരത്ത് ഷാജഹാന്റെ ഉള്ളൂരിലുള്ള വീട്ടിൽ എത്തുന്നു. അവിടെ നിന്നും ഷാജഹാനെ കസ്റ്റഡിയിലെടുക്കുന്നു. രാത്രി അദ്ദേഹത്തെയും കൊണ്ട് എറണാകുളത്തേക്ക് തിരിച്ചു വരുന്നു. ഉറങ്ങാൻ പോലും ഷാജഹാനെ അനുവദിക്കുന്നില്ല. പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ എറണാകുളത്തെത്തുന്ന ആലുവ റൂറൽ സൈബർ വിങ്ങിലെത്തുന്ന പോലീസുകാർ ഷാജഹാനെ നിരന്തരം ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിനൊടുവിൽ ഷാജഹാനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തിട്ട് മണിക്കൂറുകളോളം ഷാജഹാനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നില്ല. പിന്നീട് സി ജെ എം കോടതിയിൽ ഹാജരാക്കിയ ഷാജഹാന്റെ നിരപരാധിത്വം വ്യക്തമാക്കിക്കൊണ്ട് കോടതി ഷാജഹാന് ജാമ്യം അനുവദിക്കുന്നു. കോടതി ഷാജഹാന് ജാമ്യം അനുവദിച്ച അവസരത്തിൽ പോലീസിനോടും സർക്കാരിന്റെ അഭിഭാഷകനോടും അതിശക്തമായ ഭാഷയിലാണ് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ഷാജഹാൻ കെ ജെ ഷൈൻ ടീച്ചർ എന്ന ആവലാതിക്കാർക്കെതിരെ അശ്ലീലകരമായ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞ് സമർപ്പിച്ചിരിക്കുന്ന ഈ വീഡിയോകളിൽ എവിടെയാണ് ഷാജഹാൻ കെ ജെ ഷൈൻ ടീച്ചറിനെ അശ്ലീലകരമായി പറയുന്ന ഭാഗം ഉള്ളത്? അശ്ലീലകരമായി ഈ വീഡിയോയിൽ എന്താണ് ഉള്ളത് എന്നാണ് പോലീസിനോടും സർക്കാർ അഭിഭാഷകനോടും സി ജെ എം കോടതിയിലെ മജിസ്ട്രേറ്റ് ചോദിച്ചത്. കോടതിയുടെ ഈ ചോദ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരും സർക്കാർ അഭിഭാഷകനും വായ പൊളിച്ച് കണ്ണും തള്ളി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവസാനം സമനില വീണ്ടെടുത്ത സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത് ഷാജഹാൻ തന്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ നിരന്തരമായ അശ്ലീല പരാമർശങ്ങൾ നടത്തുന്ന ആൾ തന്നെയാണ്, അധിക്ഷേപകരങ്ങളായ വാർത്തകൾ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞ് തടി തപ്പാനാണ് നോക്കിയത്. എന്നാൽ കോടതി വെറുതെ വിട്ടില്ല. എവിടെയാണ് ഈ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന, അതായത് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഷാജഹാൻ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തി, അശ്ലീല പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീഡിയോകളിൽ എവിടെയാണ് അശ്ലീല പരാമർശമുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ സർക്കാർ അഭിഭാഷകനെ കോടതി വെല്ലുവിളിക്കുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെ കോടതി നിർത്തിപ്പൊരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സർക്കാരിന്റെ കരണത്ത് കോടതി അതിശക്തമായ ഭാഷയിൽ അടിച്ചു എന്ന് തന്നെയാണ് ഇതിലൂടെ രാഷ്ട്രീയ നിരീക്ഷകരും നിയമജ്ഞരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനേറ്റ കനത്ത പ്രഹരം തന്നെയാണ് സി ജെ എം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. കാക്കി ഊരി വെച്ചിട്ട് പോലീസിനോട് മറ്റേതെങ്കിലും പണിക്ക് പൊയ്ക്കൂടെ എന്നുള്ളൊരു അർത്ഥത്തിൽ തന്നെയാണ് കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയത് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഷാജഹാനെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നും നോട്ടീസ് പോലും കൊടുക്കാതെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസിനുള്ള കൃത്യമായ പ്രഹരം തന്നെയായിരുന്നു അത്, താക്കീത് തന്നെയായിരുന്നു. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് ആരാണ് ഷാജഹാൻ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം നൽകിയത്? എന്താണ് ഈ കേസിൽ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലെ എസ് ഐക്ക് കിട്ടിയ അധികാരം, ആരാണ് ഈ അധികാരം നൽകിയത് എന്നുള്ള ചോദ്യത്തിന് സർക്കാർ വക്കീൽ പറഞ്ഞത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അംഗമാണ് ഈ എസ് ഐ എന്നാണ്. അങ്ങനെയെങ്കിൽ ഉത്തരവ് എവിടെ എന്നാണ് പോലീസുകാരനോട് വീണ്ടും സർക്കാർ അഭിഭാഷകനോടും സി ജെ എം കോടതി ചോദിച്ചത്. ഉത്തരവ് സമർപ്പിച്ചു. എന്തായാലും കെ എം ഷാജഹാനെതിരെ തിടുക്കത്തിൽ ഈ എടുത്ത നടപടികളെല്ലാം കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു. കോടതി ഷാജഹാന് ജാമ്യം അനുവദിച്ചുകൊണ്ട് സർക്കാരിനെയും പോലീസിനെയും അതിനിശിതമായി തന്നെ വിമർശിച്ചിരിക്കുന്നു. സർക്കാരിന് വേണ്ടിയോ സർക്കാരിന്റെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തുള്ള ആരുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് കെ ജെ ഷൈൻ ടീച്ചറെ കൊണ്ട് വീണ്ടും ഒരു പരാതി നൽകിച്ചത് എന്ന് തന്നെ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പോലീസും നിയമവൃത്തങ്ങളും ഒരുപോലെ തന്നെ കെ എം ഷാജഹാനെ കുടുക്കുവാൻ വേണ്ടി സർക്കാരിനോടൊപ്പം നിന്നു. എന്നാൽ കോടതി ഇത് കണ്ടെത്തിയിരിക്കുന്നു. കോടതി നിയമവാഴ്ചയുള്ള സ്ഥലം തന്നെയാണ്. നിയമരാഹിത്യത്തെ ഒരു കാരണവശാലും കോടതി അംഗീകരിക്കുന്നില്ല എന്നുള്ളതിന് ഏറ്റവും പുതിയ ഉദാഹരണമായിരിക്കുന്നു സി ജെ എം കോടതി ഷാജഹാന് നൽകിയിരിക്കുന്ന ജാമ്യം. ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ വീഡിയോയിൽ ഷാജഹാൻ ഒരിടത്തും കെ ജെ ഷൈൻ ടീച്ചറിനെതിരെ അശ്ലീല പരാമർശം നടത്തിയിട്ടില്ല എന്ന് കോടതി കണ്ടെത്തുമ്പോൾ തനിക്കെതിരെ അപകീർത്തികരമായ വാർത്തകൾ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ ഷാജഹാൻ ചെയ്തു എന്നുള്ള കെ ജെ ഷൈൻ ടീച്ചറിന്റെയും പോലീസിന്റെയും നിരീക്ഷണങ്ങൾ കോടതി ചവറ്റുകുട്ടയിൽ തള്ളിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ എം ഷാജഹാനെതിരെ പോലീസ് ഈ കേസിൽ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ അതീവ ഗുരുതരമായ കുറ്റങ്ങളാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് തന്നെയാണ് കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വകുപ്പുകൾ ചേർക്കാൻ തക്ക രീതിയിൽ എന്ത് കുറ്റമാണ് ഈ വീഡിയോയിൽ ചൂണ്ടിക്കാണിക്കാൻ പോലീസിന് സാധിക്കുന്നത് എന്ന കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യത്തിന് സർക്കാർ അഭിഭാഷകനോ പോലീസിന് വേണ്ടി ഹാജരായ ഉദ്യോഗസ്ഥന്മാർക്കോ യാതൊരു തരത്തിലും മറുപടി ഉണ്ടായില്ല. മിണ്ടാട്ടം മുട്ടി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ് കോടതിയിൽ നിന്നുള്ള രംഗങ്ങൾ വീക്ഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത്.
സർക്കാരിനെതിരെ, സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെ ഏത് വിധേനയും കള്ളക്കേസുണ്ടാക്കി അകത്ത് ഇടും, കുടുക്കി ഞങ്ങൾ ജീവിതകാലം മുഴുവൻ ജയിലിലടയ്ക്കും എന്നുള്ള സർക്കാരിന്റെ സന്ദേശമാണോ ഇതിലൂടെ വ്യക്തമാകുന്നത് എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും തന്നെ ഇല്ലാത്ത കേസിൽ കുടുക്കി ജയിലിലടച്ച് നിശബ്ദനാക്കാമെന്ന് പിണറായി വിജയനോ പിണറായി വിജയന്റെ കങ്കാണികളോ വിചാരിക്കേണ്ട. താൻ ഈ പോരാട്ടം തുടരും. അനീതിക്കെതിരെയുള്ള പോരാട്ടം താൻ തുടരും. താൻ വി എസ് അച്യുതാനന്ദന്റെ ശിഷ്യൻ തന്നെയാണ്. വി എസിന്റെ അഡീഷണൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു താൻ. അതുകൊണ്ട് തന്നെ വി എസ് നൽകിയ ഊർജം തന്നെയാണ് തൻ്റെ സിരകളിലൂടെ ഒഴുകുന്നത്. അനീതിക്കെതിരെ വി എസ് തുടങ്ങി വച്ച പോരാട്ടം താൻ തുടരും. സ്ത്രീത്വത്തിനെതിരെ ഒരു കാരണവശാലും അവഹേളനപരമായി ഇന്ന് വരെയും താൻ സംസാരിച്ചിട്ടില്ല. സ്ത്രീ പീഡകർക്കെതിരെയാണ് എല്ലാ കാലവും താൻ നിലകൊണ്ടിട്ടുള്ളത്. ഇപ്പോഴും ഇരകൾക്കെതിരെ തന്നെയാണ് താൻ എല്ലാ സ്ത്രീ പീഡന കേസുകളിലും നിലകൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ താൻ നടത്തിയിരിക്കുന്നു എന്ന് പറയുന്ന അശ്ലീല പരാമർശങ്ങൾ ഇവർ അടിസ്ഥാനരഹിതമായി കെട്ടിച്ചമച്ച് ഉണ്ടാക്കിയതാണ്. ഇത്തരം വകുപ്പുകൾ നിലനിൽക്കില്ല എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട കോടതി കണ്ടെത്തിയതിൽ തനിക്ക് കോടതിയോട് നന്ദിയുണ്ട് എന്ന് തന്നെയാണ് കെ എം ഷാജഹാൻ പിന്നീടും പറഞ്ഞത്. എന്നാലും തനിക്കെതിരെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമായി കെ എം ഷാജഹാൻ മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. തനിക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തു നിന്നുള്ള ഒരു ഉന്നതനാണ് ഇടപെട്ടിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ തനിക്ക് കിട്ടിയിരിക്കുന്നു. തന്നെ കൊടുക്കുവാൻ വേണ്ടി ചില പോലീസ് ഉന്നത സംഘവും ഈ ഉദ്യോഗസ്ഥനൊപ്പം നിന്നു. അവരാരായാലും എത്ര വലിയ ഉന്നതരായാലും അവർക്കെതിരെ താൻ കൃത്യമായ നടപടികളുമായി, നിയമ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ കെ എം ഷാജഹാൻ വ്യക്തമാക്കുന്നു. തന്നെ തളർത്തി തന്നെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് നിശബ്ദനാക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. തൻ്റെ കുടുംബത്തെ പീഡിപ്പിച്ച് തൻ്റെ മനോവീര്യത്തെ നശിപ്പിക്കാം എന്ന് ആരും കരുതേണ്ട. തൻ്റെ സാമൂഹ്യ പ്രവർത്തനം താൻ തുടരുക തന്നെ ചെയ്യും. അനീതികൾക്കെതിരെയുള്ള പോരാട്ടം താൻ തുടരും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാരിന്റെ ജനദ്രോഹ വിരുദ്ധമായ നയങ്ങൾ താൻ ഇനിയും തുറന്നു കാണിക്കും. സർക്കാരിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ താൻ തീർച്ചയായും പോരാടിക്കൊണ്ടിരിക്കും. തന്നെ നിശബ്ദനാക്കാമെന്നോ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് ഇല്ലാതാക്കാമെന്നോ സർക്കാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ, പിണറായി വിജയൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ധാരണകളുടെ അസ്ഥാനത്താണ്. ഭീരുവല്ല കെ എം ഷാജഹാൻ എന്ന് തന്നെയാണ് ഷാജഹാൻ വ്യക്തമാക്കിയിരിക്കുന്നത്.